D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഓഗസ്റ്റ് പത്ത് ഞായർ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനങ്ങൾക്ക് പിഴയിൽ കുത്തനെ വർധനവ് വരുത്താൻ നിർദ്ദേശിച്ചിരിക്കുകയാണ് റോഡ് ഗതാഗത മന്ത്രാലയം. മോട്ടോർ വാഹന നിയമത്തിലെ ഒരു കൂട്ടം ഭേദഗതികളിലൂടെ ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനങ്ങൾ റോഡിലിറക്കിയാൽ ഇൻഷുറൻസ് പ്രീമിയത്തിന്റെ മൂന്നിരട്ടിയും കുറ്റം ആവർത്തിച്ചാൽ അഞ്ചിരട്ടിയും പിഴ ഈടാക്കുമെന്നാണ് നിർദ്ദേശം വന്നിരിക്കുന്നത്. നിലവിൽ ആദ്യ തവണത്തെ കുറ്റത്തിന് രണ്ടായിരം രൂപയും കുറ്റം ആവർത്തിച്ചാൽ നാലായിരം രൂപയും മൂന്ന് മാസം വരെ തടവുമാണ് ശിക്ഷ. എന്നാൽ ഭേദഗതി പ്രകാരം നിയമലംഘകർ ആദ്യ തവണ അടിസ്ഥാന ഇൻഷുറൻസ് പ്രീമിയത്തിന്റെ മൂന്നിരട്ടിയും കുറ്റം ആവർത്തിച്ചാൽ അഞ്ചിരട്ടിയും അടയ്ക്കേണ്ടി വരും. സാധുവായ ഇൻഷുറൻസ് ഇല്ലാതെ ഓടുന്ന വാഹനങ്ങളുടെ എണ്ണത്തിലെ വർധനവ് തടയുന്നതിനും നിയമം കൂടുതൽ പാലിക്കപ്പെടുന്നുവെന്ന് ഉറപ്പാക്കുന്നതിനുമാണ് ഈ നീക്കം. അടുത്ത അറിയിപ്പ്, ന്യൂനപക്ഷ മതവിഭാഗങ്ങളിൽപ്പെടുന്ന അർഹരായവർക്കുള്ള ഇമ്പിച്ചിബാവ ഭവന പുനരുദ്ധാരണ പദ്ധതിയിൽ അപേക്ഷിക്കുവാനുള്ള തീയതി ഇരുപതാം തീയതി വരെ നീട്ടിയിരിക്കുകയാണ്. വീടുകളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുവാൻ അൻപതിനായിരം രൂപയാണ് പദ്ധതിയിലൂടെ ധനസഹായം നൽകുന്നത്. വീടിന്റെ വിസ്തീർണം ആയിരത്തി ഇരുന്നൂറ് ചതുരശ്ര അടിയിൽ കവിയരുത്. അപേക്ഷക കുടുംബത്തിലെ ഏക വരുമാനദായകയായിരിക്കണം. ബി പി എൽ, ശാരീരിക മാനസിക വെല്ലുവിളിയുള്ള കുട്ടികളുള്ളവർ, പെൺകുട്ടികൾ മാത്രമുള്ളവർ, മക്കളില്ലാത്തവർ തുടങ്ങിയവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. അപേക്ഷകർ സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്ന് സ്ഥിര വരുമാനമുള്ളവരോ പത്ത് വർഷത്തിനുള്ളിൽ ഭവന നിർമ്മാണത്തിന് സഹായം ലഭിച്ചവരോ ആകരുത്. അപേക്ഷയോടൊപ്പം നികുതി സർട്ടിഫിക്കറ്റ്, റേഷൻ കാർഡിന്റെ പകർപ്പ്, വീടിന്റെ വിസ്തീർണം തെളിയിക്കുന്ന സാക്ഷ്യപത്രം, പത്ത് വർഷത്തിനുള്ളിൽ ഭവന പുനരുദ്ധാരണ ആനുകൂല്യം ലഭിച്ചിട്ടില്ലെന്ന സാക്ഷ്യപത്രം എന്നിവ സമർപ്പിക്കണം. അപേക്ഷകൾ കളക്ടറേറ്റിലെ ന്യൂനപക്ഷ സെക്ഷനിൽ നേരിട്ടോ എ ഡി എം ജില്ലാ ന്യൂനപക്ഷ ക്ഷേമ സെക്ഷൻ ജില്ലാ കളക്ടറേറ്റ് എന്ന വിലാസത്തിൽ തപാൽ മുഖേനയോ സമർപ്പിക്കാം. അപേക്ഷാ form W W W dot minority welfare dot Kerala dot G O V dot in എന്ന സൈറ്റിൽ നിന്നും ലഭിക്കുന്നതാണ്. അതിനാൽ അർഹതയുള്ളവർ അപേക്ഷിക്കുവാൻ ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, കേരള കർഷക ക്ഷേമനിധിയിൽ നിലവിൽ അൻപത്തിയഞ്ച് വയസ്സുവരെയുള്ള കർഷകർക്ക് മാത്രമേ അംഗമാകുവാൻ സാധിക്കൂവെന്ന് കേരള കർഷക ക്ഷേമനിധി ബോർഡ് ചെയർമാൻ അറിയിച്ചിരിക്കുകയാണ്. പദ്ധതി രജിസ്ട്രേഷൻ നടപ്പിലാക്കുന്നതിനുള്ള കാലതാമസം കാരണം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ പതിനേഴ് വരെ പതിനെട്ട് മുതൽ അറുപത്തിയഞ്ച് പ്രായപരിധിയിലുള്ളവർക്ക് അംഗത്വം നൽകിയിരുന്നു. അംഗത്വത്തിനുള്ള നടപടികൾക്കായി കർഷകർക്ക് ഓൺലൈനായി കേരള ഫാർമേഴ്സ് വെൽഫെയർ ഫണ്ട് ബോർഡിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അടുത്ത അറിയിപ്പ്, ജില്ലയിൽ സ്ഥിരതാമസക്കാരായ ന്യൂനപക്ഷ, പട്ടികജാതി, പട്ടികവർഗ പിന്നോക്ക വിഭാഗങ്ങളിലെ വനിതകൾക്ക് സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ സ്വയം തൊഴിൽ വായ്പ നൽകുന്നതാണ്. ആറ് ശതമാനം മുതൽ എട്ട് ശതമാനം വരെ പലിശ നിരക്കിൽ നിബന്ധനകൾക്ക് വിധേയമായി മുപ്പത് ലക്ഷം രൂപ വരെയാണ് വായ്പ ലഭിക്കുന്നത്. പതിനെട്ടിനും അൻപത്തിയഞ്ചിനുമിടയിൽ പ്രായമുള്ള തൊഴിൽ രഹിതരായ വനിതകൾക്ക് വസ്തു ഉദ്യോഗസ്ഥ ജാമ്യ വ്യവസ്ഥയിലാണ് വായ്പ നൽകുന്നത്. W W W dot K S W D C dot O R G വഴി ഓൺലൈനായി അപേക്ഷിക്കാം. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് നിലവിൽ അറുപത്തിരണ്ട് ലക്ഷത്തോളം പേരാണ് ക്ഷേമ പെൻഷൻ ആനുകൂല്യം വാങ്ങുന്നത്. ഓണം പ്രമാണിച്ച് ഈ ഓഗസ്റ്റ് മാസത്തിൽ രണ്ട് ഗഡുക്കൾ ചേർന്ന് മൂവായിരത്തി ഇരുന്നൂറ് രൂപ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നതായിരിക്കും. കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡുവും ഓഗസ്റ്റ് മാസത്തെ തനത് പെൻഷനായ ആയിരത്തി അറുന്നൂറും ചേർത്താണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം. ഓണം പ്രമാണിച്ചാണ് കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡുവിന്റെ വിതരണം കൂടി ഈ മാസം നടത്തുന്നത്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് പെൻഷൻ മസ്റ്ററിംഗും നടന്നു വരികയാണ്. ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി വരെ മാത്രമാണ് സംസ്ഥാനത്ത് പെൻഷൻ മസ്റ്ററിംഗ് ഉണ്ടാവുക. അതിനാൽ പെൻഷൻ അനുവദിച്ചു കിട്ടിയ എല്ലാവരും തന്നെ ഈ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. മസ്റ്ററിംഗ് ചെയ്തവർക്കും ചെയ്യാത്തവർക്കും ഓഗസ്റ്റ് മാസത്തിൽ വിതരണം ചെയ്യുന്ന ഓണ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കുന്നതായിരിക്കും. എന്നാൽ ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ശേഷവും മസ്റ്ററിംഗ് ചെയ്തില്ലെങ്കിൽ സെപ്റ്റംബർ മാസം മുതലുള്ള പെൻഷൻ മുടങ്ങുന്നതായിരിക്കും. അതിനാൽ സംസ്ഥാനത്തെ പെൻഷൻ ഗുണഭോക്താക്കൾ മസ്റ്ററിംഗ് കൂടി പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.